വണ്ടിയാരെ ഇറങ്ങണ്ട, പോയിക്കോ.
ദേശീയപാതയ്ക്ക് വേണ്ടി കുന്നിടിച്ചതിനെ തുടർന്ന് അപകടാവസ്ഥയിലായ വീട് തകർന്നു വീണു. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെ കണ്ണൂർ തിലാന്നൂർ തങ്കേക്കുന്നിലെ മഞ്ജിമ നിവാസ് എന്ന വീടാണ് തകർന്നു വീണത്. മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചാണ് ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുത്തതെന്ന് സമീപവാസികൾ പറയുന്നു. അപകടാവസ്ഥയിലായ വീട്ടിൽ നിന്ന് കുടുംബം ഒരാഴ്ച മുമ്പ് ചാലയിലെ മറ്റൊരു വീട്ടിലേക്ക് മാറിയിരുന്നു. ബാക്കി വെച്ച സാധനങ്ങളെടുത്ത് ദൂരെയുള്ള വണ്ടിയിലേക്ക് മാറ്റുന്നതിനിടെ വലിയ ശബ്ദത്തോടെ വീട് നിലംപൊത്തുകയായിരുന്നു. റോഡിന്റെ ഭിത്തി ഉറപ്പിക്കുന്നതിന് സോയിൽ കോൺക്രീറ്റും ചെയ്തിരുന്നു. ഇതുൾപ്പെടെയാണ് തകർന്നു വീണത്. കാലവർഷം എത്തിയതോടെ കുന്നിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകി തുടങ്ങി. വീടിന്റെ സമീപത്ത് വിള്ളൽ വീണതിനെ തുടർന്നാണ് കുടുംബം മാറി താമസിച്ചത്. തകർന്ന വീടിന്റെ സമീപത്തായി മറ്റ് രണ്ട് കുടുംബങ്ങൾ കൂടി താമസിക്കുന്നുണ്ട്. ഇവരും അപകട ഭീഷണി നേരിടുകയാണ്. News desk, Oneindia Malayalam.